ഒരു സിനിമാ കഥയെ വെല്ലുന്ന പോലെയാണ് ഒന്നര ആഴ്ചയായിട്ട് നമ്മുടെ ബംഗ്ലാദേശ് ക്രിക്കറ്റ് ബോർഡും ബംഗ്ലാദേശ് ക്രിക്കറ്റ് ടീമും നമുക്ക് സമ്മാനിച്ചുകൊണ്ടിരിക്കുന്നത്. സിനിമാ കഥയെ വെല്ലുക എന്നൊക്കെ നമ്മൾ കേട്ടിട്ടില്ലേ, അതിനപ്പുറത്തെ കാര്യങ്ങളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്താ സംഭവങ്ങളെന്ന് ഞാൻ പറഞ്ഞുതരാം. അതായത് ഒന്നര ആഴ്ചയായിട്ട് നടക്കുന്ന സംഭവങ്ങൾ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾ ഞെട്ടും. കാരണം വൺ ഓഫ് the ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ക്രിക്കറ്റ് ബോർഡായിട്ടുള്ള BCCയെ വെല്ലുവിളിക്കുക, അതിനുശേഷം ഇന്റർനാഷണൽ ക്രിക്കറ്റ് കൗൺസിലിനെ വെല്ലുവിളിച്ച് ഇവരെ രണ്ടുപേരെയും മുൾമുനയിൽ നിർത്തിക്കൊണ്ടിരിക്കുകയാണ് ബംഗ്ലാദേശ് ക്രിക്കറ്റ് ബോർഡ്. അതെല്ലാവർക്കും അറിയാവുന്നതാണ്. കാരണം ഇന്ത്യയിലേക്ക് കളിക്കാൻ വരുന്നില്ല എന്ന് ഇവർ പറയുന്നു, ICC അത് റിജക്ട് ചെയ്യുന്നു, ഒരു കാരണവശാലും ഇവർ കളിക്കാൻ തയ്യാറല്ല എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു ഇന്നലെ വരെ. സംഭവം ഇപ്പം തമീം ഇക്ബാൽ ഉണ്ടല്ലോ, ഫോർമർ ബംഗ്ലാദേശ് ക്യാപ്റ്റനും പ്ലെയറും ആയിട്ടുള്ള തമീം ഇക്ബാൽ വന്ന് പറഞ്ഞു, ICC ഇങ്ങനെ പിണക്കാതിരിക്കുന്നതാണ് ബെറ്റർ. കാരണം ഏകദേശം 95% മുതൽ 98% മുതൽ റവന്യൂ ക്രിക്കറ്റ് ബോർഡിലേക്ക് കിട്ടുന്നത് ICCയുടെ ഭാഗത്തു നിന്നാണ്. അതുകൊണ്ട് അത്തരത്തിലും കൂടി ആലോചിച്ചതിന് ശേഷം മാത്രമേ നല്ല ഫെയർ ആയിട്ടുള്ള ടീം, സ്വന്തം ടീമിന്റെ ഭാഗത്തു നിന്നുള്ള രീതിയിലും കൂടി ചിന്തിച്ചിട്ട് നല്ല ഫെയർ ആയിട്ടുള്ള ഡിസിഷൻസ് എടുക്കണമെന്നാണ് തമീം ഇക്ബാൽ പറഞ്ഞത്. സംഭവം ഇത് നമ്മുടെ BCBയുടെ ബംഗ്ലാദേശ് ക്രിക്കറ്റ് ബോർഡിന്റെ ഡയറക്ടറായിട്ടുള്ള നജ്മുൽ ഇസ്ലാമിന് ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ല. പുള്ളിക്കാരൻ അടുത്ത വാർത്താ സമ്മേളനം നടത്തിയിട്ട് പുള്ളിക്കാരൻ ഒരു സ്റ്റേറ്റ്മെൻറ്റ് പറഞ്ഞു. അതായത് നമ്മുടെ തമീം ഇക്ബാൽ ഇന്ത്യൻ ഏജന്റ് ആണെന്നാണ് പറഞ്ഞത്. അതിനുശേഷം രണ്ടാമത്, ഇത് ഒന്നാമത്തെ ചൊടിപ്പിക്കുന്ന കാര്യം, രണ്ടാമത് അടുത്തൊരു സ്റ്റേറ്റ്മെൻറ്റ് പുള്ളി പറഞ്ഞു. അതായത് ICC boycott ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും റവന്യൂ ഉണ്ടാവത്തില്ല, സോ സ്വാഭാവികമായിട്ടും കളിക്കാർ അവരവരുടെ മാച്ച് ഫീ തിരിച്ചു നൽകേണ്ടി വരും എന്നുള്ള സ്റ്റേറ്റ്മെൻറ്റ് പറഞ്ഞു. പക്ഷേ അപ്പം ചാനലുകാരെ എടുത്ത് ചോദിച്ചു അതെങ്ങനെ തിരിച്ചു തരേണ്ടി വരും? അപ്പോഴത്തേക്ക് ഉടനെ ഇയാൾ അടുത്ത ഡയലോഗ് അടിച്ചതാണ്. അതായത് ഈ വലിയ വലിയ ടൂർണമെൻറ്റുകളോ വലിയ വലിയ ഗ്ലോബൽ ICC ടൂർണമെൻറ്റുകളോ ഒന്നും ബംഗ്ലാദേശിന് ട്രോഫി കൈവരിക്കാൻ സാധിച്ചിട്ടില്ല, അത്രയ്ക്ക് നന്നായിട്ട് പോലും പെർഫോം ചെയ്യാനും സാധിച്ചിട്ടില്ല എന്ന് വെച്ച് നമ്മൾ ഇതുവരെ ആ കളിച്ച പൈസ തിരിച്ചു മേടിക്കണമെന്നോ തിരിച്ചു ചോദിക്കുകയോ വല്ലതും ചെയ്തിട്ടുണ്ടോ? അങ്ങനൊന്നും ചെയ്തിട്ടില്ലല്ലോ. നിങ്ങളൊന്ന് ആലോചിക്കും, നമ്മളൊരു ക്രിക്കറ്റ് കളിക്കാരാണ്, നമുക്ക് കിട്ടിയ പൈസ ഇങ്ങനെയൊക്കെ നമ്മുടെ ക്രിക്കറ്റ് ബോർഡ് ചെയർമാൻ അല്ലെങ്കിൽ നമ്മുടെ ഡയറക്ടർ വന്ന് പറയുമ്പോഴത്തേക്ക് സ്വാഭാവികം ഉണ്ടാവുന്ന വികാരം ഉണ്ടല്ലോ, അതവിടെ അണ പൊട്ടി എന്ന് പറഞ്ഞാൽ പറയാം. കംപ്ലീറ്റ് ആയിട്ട് സോഷ്യൽ മീഡിയ ഈ നജ്മുൽ ഇസ്ലാമിനെ എഗെയിൻസ്റ്റ് ആവുകയും അതോടൊപ്പം തന്നെ ബംഗ്ലാദേശ് ക്രിക്കറ്റും ടീമും ഇവർക്ക് എഗെയിൻസ്റ്റ് ആവുകയും ചെയ്തു. അതിനുശേഷം ഇയാളെ പുറത്താക്കിയില്ലെങ്കിൽ, അതായത് ഈ ഡയറക്ടറായിട്ടുള്ള നജ്മുൽ ഇസ്ലാമിനെ പുറത്താക്കിയില്ലെങ്കിൽ ഒരു ഇന്റർനാഷണൽ മാച്ചസും കളിക്കില്ല, ഇൻക്ലൂഡഡ് BPL. BPL ജനുവരി 15-ാം തീയതി ബംഗ്ലാദേശ് പ്രീമിയർ ലീഗ് തുടങ്ങാനിരിക്കുകയായിരുന്നു. ആ കളി പോലും കളിക്കില്ല എന്നും പറഞ്ഞ് അവർ ബൈക്കോട്ട് ചെയ്യാൻ നിന്നു. അതിനുശേഷം ഉച്ചയായപ്പോഴത്തേക്ക് കളി തുടങ്ങേണ്ടതായിരുന്നു ഇന്ന് സംഭവം. ബംഗ്ലാദേശ് പ്രീമിയർ ലീഗ് ഒരു കളിക്കാർ പോലും കളിക്കളത്തിലിറങ്ങില്ല. അങ്ങനെ ആളിക്കത്തി വിഷയം. അവസാനം ബംഗ്ലാദേശ് ക്രിക്കറ്റ് ബോർഡ് രംഗത്തിറങ്ങുകയും ഈ ഡോക്ടർ ക്ഷമിക്കണം, ഈ നമ്മുടെ നജ്മുൽ ഇസ്ലാമിനെ, ഡയറക്ടറായിട്ടുള്ള നജ്മുൽ ഇസ്ലാമിനെ പുറത്താക്കുകയും ചെയ്തു. സോ ഇതുവരെ ഇതാണ് സംഭവങ്ങൾ നടന്നേക്കുന്നത്. ഇപ്പം ഇനി അടുത്ത ചർച്ച നടക്കും ബാക്കിയുള്ള കാര്യങ്ങൾ. ഇപ്പം പുറത്താക്കണമെന്നുള്ളതായിരുന്നു ഇവരുടെ ആവശ്യം. അതുകൊണ്ട് എന്തായാലും പുറത്താക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്റർനാഷണൽ ക്രിക്കറ്റിലേക്കും അതോടൊപ്പം തന്നെ ബാക്കിയുള്ള BPL മത്സരങ്ങളിലേക്കും കടന്നു വരുമോ ഇല്ല എന്നുള്ളത് എന്തായാലും വരും ദിവസങ്ങളിൽ നമുക്കറിയാം. മിക്കവാറും തീർച്ചയായിട്ടും വരാനുള്ള ചാൻസ് ഉണ്ട്. കാരണം ഇയാളെ പുറത്താക്കുക എന്നുള്ളതായിരുന്നു ഇവരുടെ എല്ലാം ലക്ഷ്യം. എന്തായാലും അയാളെ പുറത്താക്കിയിട്ടുണ്ട്. അങ്ങനെ സംഭവ വികാസങ്ങളാണ്, സംഭവ വിപുലമായ വികാസങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എനിവേയ്സ്, പക്ഷേ സ്റ്റിൽ ഇപ്പോഴും ആൻസർ കിട്ടാത്തൊരു കാര്യമുള്ളൂ. ഇന്റർനാഷണൽ ക്രിക്കറ്റ് കൗൺസിൽ നടത്തുന്ന T20 world cup, ഇന്ത്യയിൽ നടത്തുന്ന T20 world കപ്പിൽ ഇവർ കളിക്കുമോ ഇല്ലയോ എന്നുള്ളതിന്റെ ക്വസ്റ്റ്യൻ മാർക്ക് ഇപ്പോഴും തുടരുകയാണ്. കാരണം ICC ഒരു കാരണവശാലും അനുവദിക്കത്തില്ല ശ്രീലങ്കയിലേക്ക് മാറ്റുന്നതിനായിട്ട്. പക്ഷേ ബംഗ്ലാദേശ് ക്രിക്കറ്റ് ബോർഡ് ഇങ്ങോട്ടില്ല എന്നുള്ള തറപ്പിച്ചും നിൽക്കുകയാണ്. ഇനി എന്താണ്, മിക്കവാറും ഇതിൽ ചിലപ്പം ഏതെങ്കിലും രീതിയിലുള്ള മാറ്റം വരാനുള്ള ചാൻസ് ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് വരും ദിവസങ്ങളിൽ അറിയാം. കാരണം ഇത്രയും സംഭവബഹുലമായ സംഭവങ്ങളൊക്കെ ഉണ്ടായത് കൊണ്ടാണ്. എന്തായാലും ഒരു സിനിമാ കഥയെ വെല്ലുന്ന കഥകളുമായിട്ട് ശ്രീലങ്കൻ ക്രിക്കറ്റ്, ക്ഷമിക്കണം, ബംഗ്ലാദേശ് ക്രിക്കറ്റ് ബോർഡും അവരുടെ ടീമും ഇങ്ങനെ മുന്നോട്ട് പോവുകയാണ്. ഇനി കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ നമ്മുടെ T20 world കപ്പും തുടങ്ങാനായിട്ട്. ഇനി നമുക്ക് കാത്തിരുന്ന് കാണാം അവരുടെ അപ്ഡേറ്റ്സ് എന്തായിരിക്കും എന്നുള്ളത്. സോ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, അതോടൊപ്പം തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.